ഭൂമി കുംഭകോണ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിൽ. ഏഴ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇ ഡി കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ സോറൻ രാജ്ഭവനിലെത്തി ഗവർണർക്ക് രാജിക്കത്ത് കൈമാറി. ഗതാഗത മന്ത്രി ചമ്പൈ സോറനെ പുതിയ മുഖ്യമന്ത്രിയായി ജെ എം എം പ്രഖ്യാപിച്ചു. പാർട്ടിയിലെ എതിർപ്പിനെ തുടർന്ന് സോറന്റെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാനുള്ള തീരുമാനം മാറ്റുകയായിരുന്നു. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, പട്ന കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളായി നടന്നിരുന്ന നാടകങ്ങൾ അത് രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള ാണ്. ഒടുവിൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചൊഴിയേണ്ടി വരികയാണ് സോറന്. സോറന്റെ അറസ്റ്റ് ഇ ഡി ഒൻപത് ഇരുപതോടുകൂടി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ പട്നയിലെ ഇ ഡി ഓഫീസിലാണോ സോറനുള്ളത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ബിൽ, ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇന്നിപ്പോൾ ഒന്നര മുതൽ ആരംഭിച്ച ചോദ്യം ചെയ്യലാണ്. ഏറെക്കുറെ ഏഴ് മണിക്കൂറിലധികം നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് ഹേമന്ത് സോറന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം കസ്റ്റഡിയിൽ എടുത്തു. അതിനു പിന്നാലെ അദ്ദേഹം ഇ ഡി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ രാജ്ഭവനിൽ എത്തുകയും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് ആദ്യമായി ഇ ഡി അറസ്റ്റ് ചെയ്ത നേതാവ് എന്ന ആ ഖ്യാതി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുള്ള തീരുമാനത്തിലേക്ക് പോയത് എന്നാണ് ജെ എം എം അടക്കമുള്ള വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെ ഇത്തരത്തിൽ അറസ്റ്റുണ്ടായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആക്കാനുള്ള നീക്കം ഉണ്ടായിരുന്നു. തൽക്കാലം ആ നീക്കത്തിലേക്ക് ജെ എം എം പോയില്ല എന്നാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ പാർട്ടിക്കകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാകും എന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പക്ഷേ പാർട്ടി പിളർന്ന് ബി ജെ പിക്കൊപ്പം ഒരു വിഭാഗം പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുകൂടി മനസ്സിലാക്കിയാണ് എന്താണെങ്കിലും കൽപ്പന സോറനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ കൊണ്ടുവരാത്തത്. പകരം ചെമ്പൈ സോറൻ, നിലവിലത്തെ ഗതാഗത മന്ത്രിയാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ഹേമന്ത് സോറന്റെ വിശ്വസ്തൻ കൂടിയാണ്. ചെമ്പൈ സോറനെ എന്താണെങ്കിലും മുഖ്യമന്ത്രിയാക്കാനുള്ള തീരുമാനത്തിലേക്ക് ജെ എം എം എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങൾ ഇനിയിപ്പോൾ സത്യപ്രതിജ്ഞ അടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. എന്താണെങ്കിലും ഹേമന്ത് സോറനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ തന്നെ പ്രതിരോധത്തിൽ ആയിരുന്നു. പ്രത്യേകിച്ച് ഹേമന്ത് സോറൻ പ്രതിരോധത്തിലായ സാഹചര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം, അതായത് രണ്ടു ദിവസം മുൻപ് ഈ ഹേമന്ത് സോറന്റെ ഇ ഡി വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം ദില്ലിയിലെ വസതിയിൽ എത്തിയിരുന്നു. ഹേമന്ത് സോറൻ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞാണ് പക്ഷെ സംഘം എത്തിയത്. പക്ഷേ സംഘം എത്തുന്നതിന് മുൻപ് തന്നെ ഹേമന്ത് സോറൻ വസതിയിൽ നിന്ന് മാറുകയുണ്ടായി. അതിന് പിന്നാലെ അവിടെ നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയും ഒരു ബി എം ഡബ്ല്യു കാറും ഇ ഡി കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പ്രതിരോധ ഭൂമി ഇടപാടടക്കമുള്ള നിരവധി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനധികൃതമായി സമ്പാദിച്ചതാണ് ഇത് എന്നായിരുന്നു ഇ ഡിയുടെ ഒരു ആരോപണം. അതുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകളും വീട്ടിൽ നിന്ന് കണ്ടെടുത്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മുപ്പത് മണിക്കൂറിലധികം അപ്രത്യക്ഷനായിരുന്ന ഹേമന്ത് സോറൻ ഇന്നലെ വൈകിട്ടാണ് വീണ്ടും റാഞ്ചിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എം എൽ എമാരുടെ യോഗത്തിലാണ് എത്തിയത്. എന്താണെങ്കിലും അന്നേരം കൽപ്പന സോറന് ഇതിൽ മുഖ്യമന്ത്രിയാക്കാനുള്ള തീരുമാനം എടുത്തിരുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ആ തീരുമാനം മാറ്റിയാണ് ചെമ്പൈ സോറൻ മുഖ്യമന്ത്രി അയക്കുന്നത്. അങ്ങനെ ഒരു പ്രതിപക്ഷത്തെ ഒരു പ്രധാന നേതാവ് കൂടി ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസിയുടെ പിടിയിൽ ആകുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഹേമന്ത് സോറനെ കൂടി കസ്റ്റഡിയിൽ എടുത്തതോടെ ബി ജെ പിക്ക് ഇത് വലിയ രീതിയിൽ തന്നെ അഴിമതിക്കെതിരായ ആരോപ ഒരു പ്രചാരണമാക്കി മാറ്റാൻ കഴിയും. അതേസമയം കോൺഗ്രസും അതോടൊപ്പം തന്നെ ജെ എം എം അടക്കമുള്ള പാർട്ടികൾ ഇതിനെ രാഷ്ട്രീയ പ്രേരിത നടപടി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഹേമന്ത് സോറനെതിരെ തെളിവുകൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് മൂന്ന് കേസുകളാണ് ഇ ഡിക്ക് മുന്നിൽ ഹേമന്ത് സോറനുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഒന്ന് പ്രതിരോധ ഭൂമി ഇടപാട്, മറ്റൊന്ന് കൽക്കരി കുംഭകോണം, മറ്റൊന്ന് മൈനിങ്, അതായത് അനധികൃത മൈനിങ്ങുമായി ബന്ധപ്പെട്ടൊരു കേസ്. ഇത്തരത്തിൽ മൂന്ന് കേസുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങൾക്കും ഹേമന്ത് സോറന് കൃത്യമായി മറുപടി നൽകാൻ കഴിഞ്ഞില്ല എന്ന ഇ ഡി വൃത്തങ്ങൾ ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല തെളിവുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിൽ ഇതിനോടകം തന്നെ ഉണ്ടായിരുന്നു താനും. എന്താണെങ്കിലും നേരത്തെ ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ഏകദേശം അറുന്നൂറ് കോടിയോളം രൂപ കണ്ടെത്തുകയും അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട അഴിമതി ഉണ്ട് എന്ന് ഇ ഡി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഹേമന്ത് സോറന്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജാർഖണ്ഡിൽ പ്രത്യേകിച്ച് റാഞ്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന പരി നിരീക്ഷണങ്ങൾ അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രമുഖനായ നേതാവിന്റെ അറസ്റ്റ് ഇത്തരത്തിലേക്ക് നടത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഈ അറസ്റ്റ് വരുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ വഴി തന്നെ സമ്മർദ്ദത്തിലാണ്, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി അടക്കം സമ്മർദ്ദത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ നേതാക്കൾ ഇതിനോടകം തന്നെ ഇ ഡിയുടെയൊക്കെ അന്വേഷണ വലയത്തിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, അതോടൊപ്പം തന്നെ ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ്, മകൻ തേജസ്വി യാദവ് അടക്കം നിരവധി പ്രതിപക്ഷ നേതാക്കൾ ഇത്തര ഇത്തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒക്കെ നിരീക്ഷണത്തിലാണുള്ളത്. എന്താണെങ്കിലും ഹേമന്ത് സോറന്റെ അറസ്റ്റ് വലിയ രീതിയിൽ തന്നെ ജെ എം എമ്മിനെയും ഒപ്പം ഇന്ത്യ സഖ്യത്തെയും പ്രതിരോധത്തിൽ ആക്കിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പ്രധാന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ഹേമന്ത് സോറൻ എന്നും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ തുടർ നടപടികൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ജാർഖണ്ഡിൽ ഒരു ഭരണമാറ്റം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മാറ്റം, അതിപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ജെ എം എമ്മിന്റെയും ഒപ്പം കോൺഗ്രസിന്റെയും തീരുമാനം.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.